നാൽപ്പതിന് ശേഷമുള്ള ഗർഭധാരണത്തിൽ റിസ്കുകൾ കൂടുതൽ. വിശദീകരിക്കുന്നു ethnic health court. ഏതൊരു സ്ത്രീയുടെയും ആഗ്രഹമാണ് ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് പ്രസവിക്കണം എന്നത്, അവരെ താലോലിച്ച് വളർത്തണതും എന്നുമൊക്കെ. വിവാഹ ജീവിതം നയിക്കുന്ന മിക്കവാറും സ്ത്രീകളെല്ലാം തങ്ങളുടെ ആദ്യ കുറച്ച് നാളുകളിൽ തന്നെ ഒരു കുഞ്ഞിനെ വരവേൽക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഇരുപതുകളുടെ തുടക്കത്തിലാണ് ശരീരം ഗർഭിണിയാകാൻ ഏറ്റവുമധികം തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. ചെറുപ്രായത്തിൽ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകുമ്പോൾ തന്നെ ഗർഭിണിയാകുക എന്നത് ഒരു പെൺകുട്ടിയുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം അല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇതുപോലെ തന്നെ ഏതാണ്ട് നാൽപ്പത് വയസ്സിന് ശേഷം സ്ത്രീകളുടെ ഗർഭധാരണ സാധ്യതകൾ പൊതുവെ കുറഞ്ഞു വരാൻ തുടങ്ങുകയും ചെയ്യുന്നു. ആർത്തവമെത്തിയ പെൺകുട്ടികളുടെ ശരീരത്തിൽ പൂർവ്വ അണ്ഡാവസ്ഥയിലുള്ള കോശങ്ങൾ, അതായത് ഊസൈറ്റിൻ്റെ എണ്ണം മൂന്ന് ലക്ഷമാണ്. പ്രായം കൂടുന്നതനുസരിച്ച് എണ്ണം കുറയും. മുപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ ഇത് ഇരുപത്തി അയ്യായിരം വരെയായി കുറയാം. ആർത്തവ വിരാമഘട്ടത്തിൽ ഇത് ആയിരം വരെയാകും. പ്രായം കൂടുന്നത് അനുസരിച്ച് ഗർഭധാരണ ശേഷി കുറയും. ഇരുപത് തൊട്ട് മുപ്പത്തിരണ്ട് വരെയാണ് ആരോഗ്യകരമായ ഗർഭധാരണത്തിന് അനുയോജ്യമായ സമയം. നാൽപ്പതിന് ശേഷമുള്ള ഗർഭധാരണത്തിൽ റിസ്ക് കൂടുതലാണ്. ഗർഭമലസാനുള്ള സാധ്യതയും താരതമ്യേന അധികമാകും. നാൽപ്പത് വയസ്സിനു ശേഷം ഗർഭമലസാനുള്ള സാധ്യത അൻപത് ശതമാനമാണെന്ന് പഠനങ്ങൾ പറയുന്നു. പ്രായം കൂടുന്തോറും പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ പോലുള്ളവ വരാം. മാസം തികയാതെയും മുൻപ് കുട്ടി ജനിക്കാം. കുഞ്ഞിനും ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രായമേറിയാലും ഗർഭധാരണം നടത്താനുള്ള ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ മാർഗങ്ങളുണ്ട്. ജോലി, ഉപരിപഠനം, രോഗം തുടങ്ങിയ പല സാഹചര്യങ്ങൾ നേരിടാൻ ഇത് ഉപയോഗിക്കാം. അതിൽ തന്നെ പല വഴികളുണ്ട്. ഒന്ന്, എംബ്രിയോ ക്രയോ പ്രിസർവേഷൻ. രണ്ട്, mature oocyte cryo preservation. Cryo എന്നാൽ ഫ്രീസ് ചെയ്ത് വയ്ക്കുക എന്നതാണ്. കുട്ടികൾ പിന്നെ മതി എന്ന് തീരുമാനിക്കുന്ന പങ്കാളികളാണ് കൂടുതലും എംബ്രിയോ ക്രയോ പ്രിസർവേഷൻ തിരഞ്ഞെടുക്കുന്നത്. രണ്ടാമത്തേത് വിവാഹം കഴിക്കാത്തവർക്ക് പോലും സ്വീകരിക്കാവുന്ന മാർഗമാണ്. ആരോഗ്യകരമായ ഘട്ടത്തിൽ അണ്ഡം ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുന്ന രീതിയാണിത്. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.